ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പകുടുംബം. ഓർക്കിഡ് എന്ന സസ്യം ഓർക്കിഡേസിയെ കുടുംബത്തിൽ ഉൾപ്പെടുന്നു. മലയാളത്തിൽ ഇതിന്റെ പേര് മരവാഴ എന്നാണ്. ഇത് ഒരു അതിസസ്യമാണ്. പുഷ്പിക്കുന്ന സസ്യങ്ങളിൽ ഏറ്റവും വലിയ കുടുംബമായി ഓർക്കിഡേസിയെ കണക്കാക്കപ്പെടുന്നു. ഈ കുടുംബത്തിൽ ഏകദേശം എണ്ണൂറ് ജനുസുകൾ ഉൾപ്പെടുന്നു. വിതരണവും പ്രധാന അംഗങ്ങളും. ഓർക്കിഡുകൾ ഏഷ്യ, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് പ്രധാനമായും കണ്ടുവരുന്നത്. സുഗന്ധവിള സുഗന്ധത്തിനായി ഉപയോഗിക്കുന്ന വാനില ഈ കുടുംബത്തിലെ ഒരംഗമാണ്. ജന്മദേശങ്ങൾ: ഇന്ത്യയിൽ കിഴക്കൻ ഹിമാലയം, അസ്സാം, ഡാർജിലിംഗ് കുന്നുകൾ, ദക്ഷിണേന്ത്യയിലെ കൊടൈക്കനാൽ പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങൾ. മറ്റ് ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ Sri Lanka, Java, Borneo, Hawaii, Thailand, ദക്ഷിണാഫ്രിക്ക. ആകർഷണീയതയും സ്വീകാര്യതയും. ഓർക്കിഡുകൾക്ക് ലോകമെമ്പാടുമുള്ള പുഷ്പപ്രേമികളുടെയിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. ഇതിന്റെ കാരണം പൂക്കളുടെ സവിശേഷതകളാണ്. വൈവിധ്യം, പല നിറങ്ങളിലും ആകൃതിയിലും കാണപ്പെടുന്ന മനോഹരമായ പൂക്കൾ. ഈടുനിൽപ്പ്, താരതമ്യേന കൂടുതൽ ദിവസം കൊഴിയാതെ നിൽക്കുന്ന സ്വഭാവം. എന്തൊക്കെ പറഞ്ഞാലും ഓർക്കിഡ് ആണ് എന്റെ ഇഷ്ടപ്പെട്ട പുഷ്പം.